ഗോപു നന്തിലത്ത് ജി മാർട്ട് ജി മൊബൈലിന്റെ 53ാമത് ഷോറൂം ഇടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ പ്രമുഖ ഡിജിറ്റൽ ഗൃഹോപകരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ exclusive digital IT accessory showroom G mobile Edappally toll junction സമീപമുള്ള നന്തിലത്ത് ജി മാർട്ടിന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചത്. നന്തിലത്ത് group chairman ഗോപു നന്തിലത്ത്, executive director Arjun Nandilath, Shiny ഗോപു നന്തിലത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറുകൾ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ 53ാമത് ഹൈടെക് ഷോറൂമാണ് ഞങ്ങളിന്ന് മൊബൈൽ ഡിവിഷനായ ജി മൊബൈൽ ഇന്ന് കൊച്ചി ഇടപ്പള്ളിയിൽ ഞങ്ങൾ സമർപ്പിച്ചത്. ഓണക്കാലത്ത് ഏർപ്പെടുത്തുന്ന സമ്മാന പദ്ധതികൾ വൻ വിജയമാക്കി തീർത്ത ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കളോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു. കൂടാതെ 5 മാരുതി ഇഗ്നിസ് കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ.
രാജ്യത്തെ എല്ലാ കമ്പനികളുടെയും മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ടാബ്ലറ്റ് ഉൾപ്പെടെ എല്ലാം ഉപഭോക്താക്കൾക്ക് ഷോറൂമിൽ ലഭിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് പറഞ്ഞു.
ജി മൊബൈലിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ IT ബന്ധപ്പെട്ട് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മൊബൈൽ കമ്പനികളും ലാപ്ടോപ്സും ഗാഡ്ജറ്റ്സും ടാബ്ലറ്റ്സും ആക്സസറീസിൻ്റെ തന്നെ ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് ജി മൊബൈൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് ലൈവ് ഡെമോ കസ്റ്റമേഴ്സിന് വന്ന് ഫീൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ സാധിക്കും.
ഉപഭോക്താക്കൾക്കായി ആവശ്യമുള്ള എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് നന്തിലത്ത് ഗ്രൂപ്പ് CEO Zubair PA വ്യക്തമാക്കി.
എന്ത് വാല്യൂ അഡീഷൻ സർവീസ് കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയുമോ അത്തരം വാല്യൂ അഡീഷൻസ് മുഴുവൻ ഇവിടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മൊബൈൽ വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമർക്ക് അതിൻ്റെ കൂടെ പൗച്ചോ അല്ലെങ്കിൽ ഗ്ലാസോ മറ്റെന്തൊക്കെ അക്സസറീസ് ആണോ അല്ലെങ്കിൽ ഒരു ബഡോ അങ്ങനെയുള്ള പല പ്രോഡക്ട്സും ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ കസ്റ്റമർക്ക് കഴിയുന്നുണ്ട്.
Mobile phone, laptop, smart watch, Bluetooth speaker, printer, sound bar തുടങ്ങിയ ഡിജിറ്റൽ ആക്സസറീസിന്റെയും ഗാഡ്ജറ്റ്സിന്റെയും അതിവിപുലമായ ശേഖരം ഏറ്റവും ആകർഷകമായ വിലക്കുറവോടെ സ്വന്തമാക്കാം എന്നതാണ് ജി മൊബൈൽ ഷോറൂമിന്റെ പ്രത്യേകത. Keralavision news, Kochi.